ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പിൻ്റെ പന്ത്രണ്ടാം ദിനം. അസൂയയ്ക്കും കഷണ്ടിക്കും മരുന്നില്ലെന്ന് പഴമക്കാർ പറയുന്നത് നാം കേട്ടിരിക്കും. നമ്മുടെ ഇടയിൽ ചില നന്മ പ്രവൃത്തികൾ കാണുമ്പോൾ അത് അംഗീകരിക്കാൻ സാധിക്കാതെ ചിലപ്പോഴൊക്കെ നമ്മുടെ നാട്ടുകാർ പറയും, വരുത്തന്മാരാണ്, അല്ലെങ്കിൽ പുത്തമ്പണക്കാരാണ്, അതാണ് ഈ കാട്ടിക്കൂട്ടലൊക്കെ. അവർ ചെയ്യുന്ന പ്രവൃത്തിയെ വിമർശിച്ച് ഇല്ലാതാക്കി കളയുന്നത്. ഈശോയുടെ ആ ജനസ്വാധീനവും ഈശോയുടെ ചുറ്റും കാണുന്ന ജനത്തിരക്കെല്ലാം കാണുമ്പോൾ ഈശോയുടെ ശത്രുക്കൾക്ക് അടങ്ങിയിരിക്കാൻ സാധിക്കുന്നില്ല. ജനപ്രമാണികളും പുരോഹിതരും നിയമജ്ഞരും അവരെല്ലാവരും ഒന്നിച്ചുകൂടി ഈശോയെ ചോദ്യം ചെയ്യുന്നുണ്ട്, എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ വളർച്ചയെ അംഗീകരിക്കാൻ സാധിക്കാതെ വരുമ്പോൾ നമുക്കില്ലാത്ത പല അനുഗ്രഹങ്ങളും നമ്മുടെ അയൽക്കാരന് അല്ലെങ്കിൽ മറ്റുള്ളവർ കിട്ടുന്നത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ മനോവിഷമം, അസൂയ, ഇതിനെ ഇല്ലാതാക്കാൻ നാം നമുക്ക് സാധിക്കുമ്പോഴാണ് ഈ നോമ്പ് കുറേ കൂടി ഫലപ്രദമാകുക. നമുക്കും പരിശ്രമിക്കാം, മറ്റുള്ളവർക്ക് നന്മ കാണുമ്പോൾ അതിൽ ദൈവം നന്ദി പറയുവാനായിട്ട്, ദൈവം ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കുവാനുള്ള അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി.